നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇത്തവണ ബി ജെ പി ഏറെ പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലമാണ് തൃശൂരും തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ ആ രണ്ട് മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ചും പ്രവർത്തനങ്ങളും സജ്ജമാക്കുകയാണ്. ഏറ്റവും കൂടുതൽ തൃശൂർ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം ബി ജെ പി പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തിയതെല്ലാം അതിന് തെളിവാണ്. ഇപ്പോഴിതാ കേരളത്തെ കേന്ദ്രം അവഗണിച്ചുവെന്നത് അടിസ്ഥാനമില്ലാത്ത ആരോപണമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran. സുപ്രീം കോടതിയെ സമീപിച്ചിട്ടും സർക്കാരിന് ഒരു ഗുണവും ഉണ്ടായില്ല. മുഖ്യമന്ത്രി pinarayi വിജയൻ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. മകൾക്കെതിരെയുള്ള ആരോപണം മറച്ചുവെക്കുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. കേന്ദ്രവും രാജ്ഭവനും ജനങ്ങൾക്കൊപ്പമാണ്. മാത്രവുമല്ല, മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി k surendran നടത്തി. അതായത് ഈ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലെത്തുമെന്നാണ് സുരേന്ദ്രൻ അറിയിച്ചിരിക്കുന്നത്. കേരളത്തിന് പണം കിട്ടാതിരുന്നെങ്കിൽ അതിന് കാരണം കേരളം തന്നെയാണ്. സുപ്രീം കോടതിയെ സമീപിച്ചിട്ടും സംസ്ഥാന സർക്കാരിന് ഒരു ഗുണവും ഉണ്ടായില്ല. കിഫ്ബി എടുക്കുന്നത് വായ്പയുടെ പരിധിയിൽ വരും. ഒരു സംസ്ഥാനത്തിന്റെയും ആനുകൂല്യം വെട്ടിക്കുറയ്ക്കാൻ കഴിയില്ല. തോമസ് ഐസക് അന്വേഷണ ഏജൻസിക്ക് മുൻപിൽ ഹാജരാകാതിരിക്കാൻ പരിശ്രമിക്കുകയാണ്. അദ്ദേഹം കുടുങ്ങും. വായ്പയെടുത്ത പണം ഐസക് തിരിച്ചടയ്ക്കുമോ എന്ന് സുരേന്ദ്രൻ ചോദിച്ചു. കേന്ദ്രം വനനിയമ ഭേദഗതി ചെയ്തിട്ടും കേരളം ഒരു നന്ദി വാക്ക് പറഞ്ഞില്ല. ഭൂനിയമ ഭേദഗതിയിലൂടെ വൻ കൊള്ളയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കൃഷിക്കാരെ സഹായിക്കാനല്ല നിയമം, അത് പിടിച്ചു വെച്ചതിനാണ് ഗവർണർക്കെതിരെ നിൽക്കുന്നത്. ബിൽ വേഗത്തിൽ പാസാക്കാമെന്ന് കരുതേണ്ടതില്ല. വന്യജീവി പ്രതിരോധത്തിന് കേന്ദ്രം നൽകുന്ന പണം ചിലവഴിക്കുന്നില്ല. പ്രതിപക്ഷം കുറ്റകരമായ അനാസ്ഥ തുടരുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇടുക്കിയിൽ എൻ ഡി എ വിജയിക്കും. L D F U D F അന്തർധാരയും പരസ്യധാരയുമുണ്ട്. രാഹുൽ ഗാന്ധി ഇനി വരുമെന്ന് തോന്നുന്നില്ല. ബി ഡി ജെ എസുമായി ഇഴയടുപ്പം കൂടിയിട്ടുണ്ടെന്നും k surendran വ്യക്തമാക്കി. ജനുവരിയിൽ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി കേരളത്തിലെത്തിയിരുന്നു. കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി pinarayi വിജയനാണ് സ്വീകരിച്ചത്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി എത്തില്ലെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെയാണ് അപ്രതീക്ഷിതമായ അവസാന നിമിഷത്തിൽ മുഖ്യമന്ത്രി വിമാനത്താവളത്തിലെത്തിയത്. വിമാനമിറങ്ങി പുറത്തേക്ക് വന്ന അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്വീകരിച്ചത് കൂപ്പുകൈകളോടെയായിരുന്നു. മോദിയും തിരിച്ച് കൈകൂപ്പിക്കൊണ്ട് തന്നെയാണ് ആ സ്വീകരണം ഏറ്റുവാങ്ങിയത്. തുടർന്ന് മുഖ്യമന്ത്രിയുടെ കൈകളിൽ പിടിച്ച അദ്ദേഹത്തോട് പ്രധാനമന്ത്രി കുശലാന്വേഷണം നടത്തി. ഈ സമയം പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിമാനത്താവളത്തിലെത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയോടാണ് സംസാരിച്ചത്. പതിവിൽ നിന്ന് വിപരീതമായി ചിരിച്ച മുഖത്തോടെയായിരുന്നു ഇരുവരും കുശലാന്വേഷണങ്ങൾ നടത്തിയത്. രണ്ട് നേതാക്കളുടെ രാഷ്ട്രീയ നിലപാടുകൾ അറിയാവുന്നവർ വളരെ കൗതുകത്തോടെയാണ് ഈ കൂടിക്കാഴ്ച ശ്രദ്ധിച്ചത്. ഏതായാലും ഒരു തവണ കൂടി പ്രധാനമന്ത്രി കേരളത്തിലെത്തുമെന്നുള്ളത് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. കഴിഞ്ഞ തവണയെല്ലാം വന്നു പോയപ്പോൾ വലിയൊരു ഓളം സൃഷ്ടിക്കാൻ പ്രധാനമന്ത്രിയെ കൊണ്ട് സാധിച്ചു. ഇതെല്ലാം തന്നെ പ്രതിപക്ഷങ്ങൾ വളരെ സൂക്ഷ്മമായിട്ടാണ് നിരീക്ഷിക്കുന്നത്.